കഥ രേഖ. രചന Dr:Saju Edachery. ശബ്ദം കൊടുക്കുന്നത് ലുഷിത രാജൻ. രേഖയെക്കുറിച്ച് രേഖപ്പെടുത്തിയ രേഖകൾ പരിശോധിക്കാനല്ല, ചില രേഖാവിശേഷങ്ങൾ രേഖപ്പെടുത്താനാണീ രേഖ രചിക്കുന്നത്. ഇത് ചിലപ്പോൾ ഒരു ചരിത്രരേഖയായേക്കാം. പഠനകാലത്ത് കേട്ട രേഖകൾ ഭൂമധ്യരേഖ, രേഖാംശരേഖ, അക്ഷാംശരേഖ, ലക്ഷ്മണരേഖ, പിന്നെ ഗണിതത്തിലെ രേഖ. സദാ നമ്മൾ കേൾക്കുന്ന രേഖ ഹസ്തരേഖ, അതിർത്തിരേഖ, കൈവശാവകാശരേഖ, വാഹനരേഖ, വ്യക്തിവിവരരേഖ, ഭൂ ഉടമസ്ഥാവകാശരേഖ, വിവാഹരേഖ, വോട്ടവകാശരേഖ, അങ്ങനെ അസംഖ്യം രേഖകൾ. ഒരു കാലത്ത് സ്കൂൾ രേഖകളിൽ നിറഞ്ഞു നിന്നിരുന്ന രണ്ടു പെൺപേരുകളാണ് ബിന്ദു, രേഖ. നിങ്ങളെന്നെ വേറെ ഏതേലും വിഭാഗത്തിൽ രേഖപ്പെടുത്താതിരിക്കാൻ രണ്ട് ആൺപേരും ചേർക്കുന്നു, ബാബു, സുനി. ഈ സുനി എന്ന പേരുകാർ മിക്കവരും സുന്ദരന്മാരും ആകർഷകമായി സംസാരിക്കുന്നവരും കൗശലക്കാരും സുഖലോലുപരും സൗന്ദര്യാരാധകരും തരികിടക്കാരും ആയിരിക്കാം. രേഖ ബിന്ദു നാമധേയർ മിക്കവരും പഠനത്തിൽ മിടുക്കികളും സുന്ദരികളും ക്ഷിപ്രകോപികളും നാണം കുണുങ്ങികളുമായിരിക്കും. പേടിയുടെ ബ്രാൻഡ് അംബാസഡർമാരായ ഇവർ വിവാഹശേഷം പൊട്ടത്തി മുഖം മൂടി അഴിച്ചുമാറ്റി ധീരകളായി മാറുന്ന അത്ഭുത കാഴ്ചകൾ കാണാം. ഇവരുടെ ചിരിയും സംസാരവും അതീവ ഹൃദ്യമെന്ന് രേഖപ്പെടുത്താവുന്നതാണ്. കഥയുടെ അതിർത്തിരേഖ കടന്നോ എന്തോ. ഇനി പറയേണ്ടത് ഞാൻ കണ്ട രേഖകളിൽ കള്ളത്തരം മാത്രം കുത്തി നിറച്ച രണ്ട് പ്രധാന രേഖകളെക്കുറിച്ചു തന്നെയാണ്. രണ്ടും പഠനകാലത്തെ ചില പ്രധാന രേഖകളിൽ മുഖ്യമായവ തന്നെ. ഒന്ന് ലീവ് ലെറ്റർ, മറ്റൊന്ന് ലവ് ലെറ്റർ. ഞാൻ പഠനത്തിലായിരുന്നപ്പോൾ നൂറ് ശതമാനം അതിൽ തന്നെയായിരുന്നതിനാൽ ഈ രണ്ടു രേഖകളും എന്നെ സംബന്ധിച്ചിടത്തോളം പ്രതിപാദ്യ വിഷയമല്ലെന്ന് ഇവിടെ രേഖപ്പെടുത്തട്ടെ.
കഥ വാഗ്ദാനങ്ങൾ. രചന Dr:Saju Edachery. ശബ്ദം കൊടുക്കുന്നത് ലുഷിത രാജൻ. ഫോണിൻ്റെ ഒരു മാസത്തെ പ്രവർത്തന ഖജനാവ് കാലിയായിക്കൊണ്ടിരിക്കുന്ന സന്ദേശ നിലവിളികൾ സേവനദാതാവിൻ്റെ വകയായി തുടങ്ങിയിട്ട് രണ്ടു ദിനമായി. ഇന്നാണത്രേ അന്തിമ ദിനം. കുത്തി നിറച്ചില്ലേൽ പണി പാളും. തുരുതുരാ വാഗ്ദാന സന്ദേശങ്ങളും ഒന്നമർത്തു രണ്ടമർത്തു മൊഴികളും എത്തുന്നുണ്ട്. അപ്പോഴാണ് എൻ്റെ ചിന്തകൾ വാഗ്ദാന ചരിത്രാന്വേഷ കുതുകിയുടെ കുപ്പായമണിഞ്ഞത്. ചരിത്രരേഖകൾ മനസ്സിലെത്തി തുടങ്ങി. ആദ്യ വാഗ്ദാനം തന്നത് അമ്മയാണ്. ഒരുരുള ചോറു തിന്നാൻ അമ്പിളിയമ്മാവനെ പിടിച്ചു തരാം എന്ന വാഗ്ദാനം. ബാല്യകാല ചിന്തകളിലേക്ക് പോകാൻ എനിക്കൊത്തിരി ഇഷ്ടമാണ്. ബാലവേല കുറ്റകരമാണല്ലോ. പിന്നെ അച്ഛനാണ് വാഗ്ദാനങ്ങൾ തന്നത്. നന്നായി പഠിച്ചാൽ ഷൂ, വാച്ച്, സൈക്കിൾ, നല്ല ജോലി, അങ്ങനെ പോണു. ആത്മാർത്ഥ സുഹൃത്ത് സുനിയുടെ വാഗ്ദാനം അവളെ വളച്ച് നിന്റെ കയ്യിൽ വെച്ച് തരാമെന്നാണ്. കോളേജ് ക്യാമ്പസിലെ മൈസൂർ കുല വെട്ടിക്കടത്തുമ്പോൾ പ്രസീതൻ നൽകിയത് പഴുപ്പിച്ച ശേഷം ഒന്നോ രണ്ടോ പടല. എന്നാൽ കുല പഴുത്തപ്പോഴോ അവൻ പാതിയും കൊടുത്തത് കോളേജ് സുന്ദരിയായ ഷീജയ്ക്ക് മാത്രം. എൻ്റെ ശാപം കൊണ്ടാവാം പ്രസീതൻ ഇന്നും മെലിഞ്ഞുണങ്ങിയിരിക്കുന്നു. ഷീജയോ പൂവൻപഴം പോലെ തന്നെയുണ്ട്. അന്ന് പ്രണയവാഗ്ദാനങ്ങളിലൊന്നും പെടാത്ത രേഖ പെട്ടത് കോളേജ് മാഗസിൻ എഡിറ്റർ ബോർഡ് സ്ഥാന വാഗ്ദാനത്തിൽ തന്നെ. സതീർത്ഥനായ വക്കീലിനെ കുറേ വർഷങ്ങൾക്കു ശേഷം കണ്ടപ്പോൾ ഒരു ചായ വാഗ്ദാനം വെച്ചു നീട്ടി. ജീവിതകാലം മുഴുവൻ കൂടെ നിൽക്കാം എന്ന് മിഴിയിണകളാൽ മൊഴിഞ്ഞവൾ നീട്ടിയ ഒരു ചായ കഴിച്ചിട്ടാണ് ഞാൻ ഈ ജീവിതകാലം മുഴുവൻ അവൾക്കും ചായയൊരുക്കാനും മറ്റും സഹായിക്കാം എന്ന വാഗ്ദാനം കൊടുക്കേണ്ടി വന്നത്. ചില വാഗ്ദാനങ്ങൾ അങ്ങനെയാണ്. അല്ലേൽ പട്ടിണിയാ, മുഴു പട്ടിണി.
കഥ വിമാനം. രചന Dr:Saju Edachery. ശബ്ദം കൊടുക്കുന്നത് ലുഷിത രാജ്. തികച്ചും യാദൃച്ഛികമായിട്ടാണ് ഞാനവളെ കണ്ടുമുട്ടിയത്. ചില സാങ്കേതിക കാരണങ്ങളാൽ അവളെ ഹൂറി എന്ന പേരിലാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിലും അവൾക്കിടേണ്ട പേരു തന്നെയാണത്. അത്ര മനോഹരിയാണവൾ. ക്ലിനിക്കൽ സൈക്കോളജിയിൽ നല്ല അവഗാഹമുള്ളതുകൊണ്ട് നിഷ്പ്രയാസം അവളുടെ സകല കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കി. വിവാഹത്തിനു മുമ്പ് യാതൊരു പ്രണയവും ഇല്ലെന്നാണവൾ എന്നോട് പറഞ്ഞത്. പക്ഷേ വിവാഹശേഷം പ്രണയമോഹങ്ങൾ അവൾ ഭർത്താവിനോട് പങ്കുവെച്ചു. ഒരൽപ്പം പ്രണയമാനസനായ അവൻ പുതിയ ചരിത്രങ്ങൾ സൃഷ്ടിച്ചു എന്നു തന്നെ പറയാം. അങ്ങനെ വിവാഹശേഷം പ്രണയബദ്ധിതരായ അവർ ആർമാദിച്ചു ജീവിക്കുമ്പോഴാണ് ചില ഇടപെടലുകൾ, അന്ധവിശ്വാസങ്ങൾ അവരുടെ പ്രണയത്തെയും ജീവിതത്തെയും പതുക്കെ ബാധിച്ചു എന്നു തന്നെ പറയാം. പിരിയുമ്പോൾ ഞെട്ടറ്റു വീണ രണ്ടിലകൾ മാത്രമായി. വിവാഹ ജീവിതത്തെ അവളുടെ ഉമ്മ ഉപമിച്ചത് വിമാനത്തോടായിരുന്നു. ഞാനും അവളും വിമാനത്തെ പ്രണയത്തോടാണ് ഉപമിച്ചത്. കഥയിലെ ട്വിസ്റ്റ്, ഞങ്ങളിരുവരും നിയന്ത്രിക്കുന്ന ആ വിമാനം പ്രതികൂല കാലാവസ്ഥയിൽ ലാൻഡിംഗ് അനുമതി ലഭിക്കാതെ വട്ടമിട്ടു പറക്കുകയാണ്. ലാൻഡ് ചെയ്യേണ്ടത് ഇടുങ്ങിയ ചിന്തകളാൽ നിറഞ്ഞ ഒരു ടേബിൾ ടോപ്പ് വിമാനത്താവള റൺവേയിലും. ഒരു കാപ്സ്യൂൾ കഥ. കഥയുടെ പേര് കുപ്പായം. രചന Dr:Saju Edachery. ശബ്ദാവതരണം ലൂഷിത രാജൻ. വേണ്ടപ്പെട്ടവരെ വേദനിപ്പിക്കാൻ ഉദ്ദേശമില്ലാത്തതുകൊണ്ടു മാത്രം ഞാൻ തയ്പ്പിച്ചിട്ട് ഇതുവരെ അണിയാത്ത എൻ്റെ ഗന്ധർവ കിന്നരിക്കുപ്പായം ഒരു ഗന്ധർവനെ പോലെ മായാരൂപം പ്രാപിച്ചോ എന്തോ. അലമാരയിൽ അതിൻ്റെ മേലെ വെച്ച പുടവയിൽ പടർന്ന മുല്ലഗന്ധത്തിൻ ശക്തിയാവാം. ശാസ്ത്രഗവേഷകർ കഥ. രചന Dr:Saju Edachery. ശബ്ദം കൊടുക്കുന്നത് ലുഷിത രാജൻ.
ഒരു തുറന്ന ചർച്ചയിൽ അയാൾ ഏറെ ധൈര്യം അവലംബിച്ചാണ് ആ ചോദ്യം ചോദിച്ചത്. ലോകത്തിന് ഒരുപാട് ഗുണങ്ങൾ കണ്ടുപിടുത്തങ്ങളിലൂടെ ശാസ്ത്രഗവേഷകർ സംഭാവന ചെയ്തിട്ടുണ്ട്. എന്നാ പിന്നെ പണിക്ക് പോകാതെ പണമുണ്ടാക്കുന്ന വിദ്യ കണ്ടുപിടിച്ചാൽ ഗവേഷകരായ നിങ്ങൾക്ക് പിന്നെ വീട്ടിലിരിക്കാലോ. ഞങ്ങൾക്കും പതിയെ പതിയെ ജോലിക്ക് പോകാതെ ഇരിക്കാനാവും എന്നതാണ് ഏക പ്രതീക്ഷ. കഥ വെന്തുപോയ വിരലുകൾ. രചന ഡോക്ടർ Saju Edachery. ശബ്ദാവതരണം ലൂഷിത രാജൻ. അപ്സരയുടെ വെന്തുപോയ വിരലുകൾ എന്ന നോവലിന് അവതാരിക എഴുതാൻ ഞാൻ ആ നോവൽ ഒരാവർത്തി വായിച്ചു. വാക്കുകളിലൂടെ ആ പൊള്ളലിൻ്റെ വേദന നമ്മുടെ മനസ്സിലേക്ക് പകരാൻ, അഥവാ നമ്മുടെ മനസ്സിനെ ഒന്ന് പൊള്ളിക്കാൻ അപ്സരയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അടുക്കള തടവറയിൽ പെട്ടുപോയ പഴയ തലമുറ പെൺചിത്രങ്ങളുടെ കരിനിഴലുകളല്ല അപ്സര തൻ്റെ തന്നെ പൂർണ്ണകായ ചിത്രമാണ് താളുകളിൽ വരച്ചു ചേർക്കുന്നത്. ലൂഷി എന്നു പേരുകൊടുത്ത് നായികയെ ഉത്തരാധുനിക പെൺസൂചകമാക്കിയതും പ്രത്യേക ശ്രദ്ധേയമാണ്. എപ്പോഴും പൂരി ചുടുമ്പോൾ കൈ പൊള്ളുന്ന പ്രവണതയെ ശ്രദ്ധക്കുറവ്, ഫോൺ ഉപയോഗത്തിൻ്റെ അമിത സ്വാധീനം തുടങ്ങി ഒത്തിരി പഴികൾ അപ്സര കേൾക്കേണ്ടി വന്നപ്പോഴൊക്കെ വാക്കുകൊണ്ടും നോക്കുകൊണ്ടുമുള്ള പൊള്ളലുകളേക്കാൾ വലിയ പൊള്ളലുകളൊന്നും ഒരു തിളച്ച എണ്ണയ്ക്കും വിരലുകളിലേക്ക് പകരാനാവില്ല എന്ന വാക്കുകൾ ശരിക്കും അനുവാചകരുടെ മനസ്സിൽ വേദന കോരിയിടുന്നവയാണ്. അടുത്ത താളുകളിലേക്ക് പോകാനുള്ള വ്യഗ്രത കൊണ്ടാണ് ഞാൻ ധൃതി കാണിച്ചത്. നന്നായി പൊള്ളിയിട്ടുണ്ട്. തിളച്ചു മറിയുന്ന എണ്ണയിലേക്ക് മറിഞ്ഞു വീണ നെയ്യപ്പം എന്നെ നോക്കി കളിയാക്കും പോലെ. അല്ലേലും ഞാനീ പണിക്ക് നിൽക്കണ്ടായിരുന്നു ഈ നെയ്യപ്പം ചുടലിന്. ഇതാ വരുന്നു ഭാര്യാവചന മധുര സൂക്തങ്ങൾ. എവിടെയാണ് മനസ്സ് തിളച്ച എണ്ണയാണെന്ന ബോധം വേണം. കഥ മഹാപാതകങ്ങൾ. രചന ഡോക്ടർ Saju Edachery. ശബ്ദം കൊടുക്കുന്നത് ലൂഷിത രാജൻ.
നവസാമൂഹിക മാധ്യമ കൂട്ടായ്മകൾ പല പാതകങ്ങളും ചെയ്തു വരാറുണ്ട്. അതിൽ ഏറ്റവും വലിയ പാതകമാണ് പിന്തുണ. ചില പിന്തുണകൾ അരോചകവും അസനി അസഹനീയവുമൊക്കെ ആവാറുമുണ്ട്. ഇതാ ഈ വീഡിയോ കണ്ടു നോക്ക്, എന്തൊരതിക്രമമാണിത് എന്നെഴുതിയ കുറിപ്പിന് താഴെ വന്നു ചേർന്ന വീഡിയോ. എൻ്റെ അമ്മോ, പെറ്റ തള്ള സഹിക്കൂല. കല്യാണത്തിന് മുമ്പോ പിമ്പോ ആകട്ടെ, ഒരു ചെക്കനും പെണ്ണും ലോകഭോഗ നയനങ്ങൾക്ക് കോളൊരുക്കി കൊടുത്തത്രേ. കല്യാണം കഴിഞ്ഞാൽ തന്നെ ഇതിനൊക്കെ ഒരു മറയും മാന്യതയും വേണ്ടേ എന്ന മുത്തശ്ശിമാരുടെ മാന്യവചനങ്ങൾക്ക് ഈ തലമുറ ഒരു വിലയും കൽപ്പിക്കുന്നില്ല. മറ നീക്കി വരുന്ന ശരീരവടിവുകളാണ് നാം സ്വീകരിക്കുന്നത് എന്നെഴുതി മറുപടിക്കുറിപ്പെടുത്തിട്ട ശേഷം ഞാൻ ആ വീഡിയോ സാകൂതം കണ്ട് സംതൃപ്തനായി. കഥ ബിസ്ക്കറ്റ്. രചന Dr:Saju Edachery. ശബ്ദാവതരണം ലുഷിത രാജൻ. ബിസ്ക്കറ്റ്. എന്നെ ഞാൻ ആർക്കും പരിചയപ്പെടുത്തേണ്ടതില്ല. അത്രയ്ക്കും ജനപ്രീതി നേടിയവനാണ് ഈ ബിസ്ക്കറ്റ്. പഞ്ചസാരയോടും നെയ്യിനോടുമൊക്കെയാണ് സഹവാസമെങ്കിലും അപ്പക്കൂടിലെ ചൂടും മറ്റും ഞങ്ങൾ നുണയുന്ന ചുണ്ടുകളിലെ ആർദ്രതയോർത്ത് സഹിക്കുന്നു. ഇനിയൊന്നു പറയട്ടെ, പല കരങ്ങൾ കൈമറിഞ്ഞിട്ടായിട്ടാണെങ്കിലും പ്രിയപ്പെട്ടവരുടെ കൈകളിലെത്താൻ പലവിധ ത്യാഗങ്ങളും സഹിക്കേണ്ടി വരാറുണ്ട്. നിങ്ങൾക്ക് തിന്നാനുള്ള അവസരം, ഞങ്ങൾക്ക് തിന്നപ്പെടാനുള്ള അവസരം ഒന്നും പാഴാക്കി കളയല്ലേ. ചില അവസരങ്ങൾ ചായയിൽ മുക്കുന്ന ബിസ്ക്കറ്റ് പോലെയാണ്. ഒരിറ്റു സമയമൊന്ന് അമാന്തിച്ചാൽ മതി, ബിസ്ക്കറ്റ് ചായയിൽ ഊർന്നു പോകാം. നമ്മുടെ ജീവിതാവസരങ്ങളും അതുപോലെ തന്നെയാണ്. കൃത്യനിഷ്ഠ അതാണ് വേണ്ടത്. ചായയിലല്ല വീണടിയേണ്ടത്. അധരങ്ങളുടെ സ്നേഹാശേഷങ്ങളിൽ വീണു തീരുകയാണ് നമ്മൾ ബിസ്ക്കറ്റുകൾ. കഥ ഹസ്ത. രചന Dr:Saju Edachery. ശബ്ദം കൊടുക്കുന്നത് ലുഷിത രാജൻ. കണ്ണാടിയിൽ നോക്കിയപ്പോഴാണ് മൂന്നാം കൈ ഞാൻ അത്ഭുതപൂർവം കണ്ടത്. ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ കറ പുരളാത്ത കൈ കാണുന്നതാണ് മോഹം. ഇപ്പം ഇപ്പം കറ പോയിട്ട് ഒരു പൊടി പോലും പുരളാത്ത സേവനോദ്യോഗമാണല്ലോ ഇത്. ഹസ്തദാനം, കൂപ്പുകൈ തുടങ്ങിയ നിത്യാഭ്യാസങ്ങളിൽ കരങ്ങളുടെ സ്വാധീനം വളരെ വലുതാണ്. പിന്നെ ചില കൈത്താങ്ങുകൾ, കൈനീട്ടങ്ങൾ, അങ്ങനെയങ്ങനെ.
ഇടതുപക്ഷക്കാരനായിരുന്നപ്പോൾ എനിക്ക് വലതു കൈകളോട് വെറുപ്പായിരുന്നു. പക്ഷേ ചില സാഹചര്യ സമ്മർദ്ദങ്ങൾ. അതേപോലെ ഞാൻ വലതു മാറിയപ്പോൾ ഇടതുകരത്തിനോട് അമർഷവും പുച്ഛവുമൊക്കെയായിരുന്നു. വലതുകരം പ്രൗഢഗംഭീരമെന്നും ഇടതുകരം ഒരു ഇടത്തരത്തിനും താഴെ എന്നായിരുന്നു തോന്നൽ. ഇപ്പോൾ മൂന്നാം കൈ സത്യത്തിൽ ഒരു മരീചികയാണോ? ഇടതുപോലെ തോന്നിക്കുന്ന, അല്ല വലതുകരമെന്നു തോന്നിക്കുന്ന ഇവ രണ്ടും ചേർന്ന, അല്ലെങ്കിൽ ഇതു രണ്ടുമല്ലാത്ത മൂന്നാം കൈ ഇടതു വലതുകരങ്ങളുടെ മനസ്സമ്മതത്തോടെ മൂന്നാം കരം, മൂന്നാം കരം, അങ്ങനെ. കഥ കൂട്ടുകെട്ട്. രചന ഡോക്ടർ Saju Edachery. ശബ്ദം കൊടുക്കുന്നത് ലുഷിത രാജൻ. ഞങ്ങൾ രണ്ടുപേർ പല മംഗളകർമ്മങ്ങളിലും സാന്നിധ്യം കൊണ്ട് ശ്രേഷ്ഠഗണത്തിൽ ഉൾപ്പെട്ടവർ തന്നെ. ഞങ്ങൾ ഇരുവരുടെ കൂടെ ഒരു ശുഭ്രദേഹിയും കൂടെ കൂടിയപ്പോൾ അരുണവർണ്ണയധരങ്ങളും വദനങ്ങളും ദൃശ്യമായി തുടങ്ങി. കൂട്ടത്തിലൊരുവൻ കൂടി ഇടിച്ചു കയറിയതോടെ ഞങ്ങളുടെ കൂട്ടുകെട്ടൊരു കെട്ട കൂട്ടുകെട്ടായത്രേ. ലഹരി വന്നു. അർബുദഹേതുവെന്നൊരു മെനക്കെട്ട പേരും വീണു. ഞാൻ അന്നേ അടക്കയോടും ചുണ്ണാമ്പിനോടും, ചുണ്ണാമ്പിൻ്റെ കാര്യം പറയണ്ട, കണ്ട യക്ഷികളോടൊപ്പം അസമയങ്ങളിൽ നിരങ്ങിയവനാ ഇപ്പോ വെളുവെളാന്ന് ചിരിക്കുന്നത്. പറഞ്ഞതാ നമുക്കീ പുകയിലച്ചായനോടുള്ള ബന്ധം വേണ്ടെന്ന്. ആരു കേൾക്കാൻ? അവനിപ്പം ഞങ്ങളിൽ നിന്ന് വിട്ടകന്ന് സ്വന്തമായി ലഹരി സാമ്രാജ്യം പണിയുകയാണ്. ഒപ്പം ഒരർബുദ വ്യാപനത്തിന് കരാറുമേറ്റതുപോലുണ്ട്. കഥാഭിപ്രായം. കഥ രചിച്ചിരിക്കുന്നത് ഡോക്ടർ Saju Edachery. ശബ്ദം കൊടുക്കുന്നത് ലുഷിത രാജൻ. കഥയുടെ പേര് കഥാഭിപ്രായം. പ്രണയാധിഷ്ഠിതമാണെങ്കിലും കാമാസ്പദമാണെങ്കിലും മോഹങ്ങളും ആശകളും ഒന്നിൽ തന്നെ ഒതുക്കിയൊടുക്കിയില്ല എങ്കിൽ അത് ഒരിടത്തും അവസാനിപ്പിക്കാൻ പറ്റാത്ത തരമായിടും എന്നൊരഭിപ്രായം ചേർത്ത് കഥാഭിപ്രായം എന്ന സൃഷ്ടി വായനക്കാരുടെ അഭിപ്രായങ്ങൾ തേടി താളിലെത്തി.
കഥ അന്വേഷണക്കുറിപ്പ്. രചിച്ചിരിക്കുന്നത് Dr:Saju Edachery. ശബ്ദാവതരണം ലുഷിത രാജൻ. അന്വേഷണക്കുറിപ്പ്. എൻ്റെ പ്രണയം പൊട്ടിയപ്പോൾ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനും ആത്മമിത്രവുമായ എഴുത്തുകാരനെ അറിയിച്ചു. അദ്ദേഹം തയ്യാറാക്കിയ പ്രാഥമിക അന്വേഷണക്കുറിപ്പ് ഇതായിരുന്നു. ഹൃദയത്തിൽ നിന്നും ചാടി മരിച്ച നിലയിൽ ഒരു പ്രണയത്തെ കണ്ടെത്തി. പ്രത്യക്ഷത്തിൽ പരുക്കുകൾ കണ്ടെത്താനായിട്ടില്ല. ഉള്ളിലുണ്ടായിട്ടുള്ള പരുക്കുകൾ കണ്ടെത്താൻ കീറി മുറിച്ചുള്ള പരിശോധനാകരങ്ങൾ പ്രവർത്തിക്കേണ്ടി വരും. തൽക്കാലം ശീതീകരണ അറയിൽ അടച്ചു വെക്കാം. ഒന്ന് മരവിക്കട്ടെ. ചൂടൻ പ്രണയമായിരുന്നുവെന്നൊന്നും പറഞ്ഞിട്ടു കാര്യമില്ല. കഥ പുരുഷം. രചന Dr:Saju Edachery. ശബ്ദം കൊടുക്കുന്നത് ലുഷിത രാജൻ. പുരുഷനെ സംബന്ധിച്ചത് എന്ന അർത്ഥം ദ്യോതിപ്പിക്കുന്ന തലവാചകം എന്ന രൂപത്തിലാണ് ഞാനാ കഥയ്ക്ക് പുരുഷം എന്ന പദം എടുത്തുപയോഗിച്ചത്. നരിപ്പറ്റ സ്വദേശിയായ ഒരു പുരുഷുവാണ് ഇതിനെതിരെ ഒരു രാഹുലൻ വക്കീല് വഴി കേസിനു പോയത്. കഥയ്ക്കു വേണ്ടി പുരുഷുവിൻ്റെ പെൺസുഹൃത്തിൻ്റെ ചിത്രം വരച്ചു ചേർത്തു എന്ന മറ്റൊരു പരാതി കൂടി ഉന്നയിച്ചുകൊണ്ട് പുരുഷു കട്ടക്കലിപ്പിലാണ്. പ്രസീതൻ എന്ന ഒരു പാർട്ടി ഗുണ്ടയെ വിട്ട് ഇനി വരയ്ക്കരുതെന്ന് ഭീഷണിപ്പെടുത്തുന്നതും പതിവായിട്ടുണ്ട്. കേസിന് സകലവിധ പിന്തുണയുമായി എന്നെ സഹായിക്കാൻ ചില പ്രവാസി സുഹൃത്തുക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. കേസ് കഴിയുന്നതുവരെ പുരുഷം എന്ന തലവാചകവും കഥയും മരവിപ്പിച്ചതിനാൽ തൽക്കാലം കഥ നിർത്തട്ടെ. കഥ നുണ. രചന Dr:Saju Edachery. ശബ്ദം കൊടുക്കുന്നത് ലുഷിത രാജൻ. ആര് ചോദിച്ചാലും ഞാൻ പലപ്പോഴും പറയുന്ന നുണയാണ് സുഖം തന്നെ എന്നത്. ഭാര്യ ചേലില്ല എന്ന നുണ കാമുകിയോട് മാത്രമാണ് പറഞ്ഞത്. ഭാര്യയോട് നുണ പറയാറില്ലെന്ന നുണ ഇനി പറയാതിരിക്കാൻ ശ്രമിക്കട്ടെ. അമ്മയ്ക്ക് നിന്നെ വലിയ കാര്യമാണ്, അതാണ് സകല കാര്യങ്ങളും അടുക്കളയും നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന നുണ ഏറെക്കുറെ ഫലിച്ച മട്ടാണ്.
നുണകൾക്ക് മാത്രമായി ഒരു സൈറ്റ് ഉണ്ടെന്നുള്ളതും നുണയാണോ എന്തോ. ഇനി ഇതിൽ കഥയില്ലെന്ന നുണ നിങ്ങളാരും പറഞ്ഞേക്കല്ലേ. കഥ അവളുടെ കഥ പറയട്ടെ. രചന Dr:Saju Edachery. ശബ്ദം കൊടുക്കുന്നത് ലുഷിത രാജൻ. അതൊരു നീണ്ട കഥയൊന്നുമല്ല. ഒരു വർഷം മുമ്പാണ് ഞാൻ അവളിൽ ആകൃഷ്ടനായത്. എന്നെ ആകർഷിച്ചത് അവളുടെ വശ്യമായ രൂപഭാവങ്ങൾ തന്നെ. ചില കൂട്ടായ്മയിലെ അംഗങ്ങളുടെ ഗൃഹസന്ദർശനത്തിൻ്റെയൊപ്പം അവളും കൂടാറുള്ളതുകൊണ്ട് പലർക്കും അവളെ പരിചിതവുമാണ്. ഇത്രയും കാലം മനസ്സിലേറ്റിക്കൊണ്ടു നടന്നതുകൊണ്ടാവാം യാത്രയാക്കുമ്പോൾ ചെറിയ മാനസിക വിഷമത്തിൻ്റെ അലകൾ മനസ്സിലങ്ങനെ. ഇനിയിപ്പം വഴിത്താരയിലെവിടെയെങ്കിലും വെച്ച് അവളെ കണ്ടേക്കാം. രേഖകളിൽ അവൾ എൻ്റെ സ്വന്തമായിരുന്നു എന്നൊരു തെളിവ് മായാതെ കിടക്കും. എൻ്റെ മനസ്സിൽ നിന്ന് അവൾ മായാത്തതുപോലെ. ഞാനവളെ നന്നായി പരിചയിച്ചിട്ടുണ്ടേ. എൻ്റെ പരിചരണത്തിൻ്റെ ഗുണങ്ങൾ അവൾക്ക് മോടി കൂട്ടിയിട്ടേയുള്ളൂ. ഇനി ഒരു മാസത്തിനകം അവളുടെ രേഖകളിൽ മറ്റൊരു പേര് ചേർക്കപ്പെടും. ആ, ഞാൻ എൻ്റെ വിഷമത്തിനിടയിൽ പറയാൻ മറന്നു. നമ്മൾ പറഞ്ഞു വരുന്നത് എൻ്റെ കാറിനെക്കുറിച്ചാണ്. ഇന്നലെ അതിൻ്റെ വിൽപ്പനയായിരുന്നു ഹൈലൈറ്റ് ചെയ്ത് പറയാനുണ്ടായിരുന്നത്. ഒരു മിനിക്കഥ. കഥയുടെ പേര് കഴിവ്. രചന Dr:Saju Edachery. ശബ്ദം കൊടുത്തിരിക്കുന്നത് ലുഷിത രാജൻ. കഴിവ്. ദൈവത്തിൻ്റെ കരിങ്കൽ ശില്പത്തിനു മുന്നിൽ കൈകൂപ്പിക്കൊണ്ടവൻ പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും കഴിവ് വരമായി തരൂ ദൈവമേ. കഴിവുള്ളവരെ അംഗീകരിക്കുന്ന കഴിവാണ് ഏറ്റവും മഹത്തരം. ഇതാ നിനക്ക് നൽകുന്നു. അവൻ വീണ്ടും, ദൈവമേ, നിങ്ങളീ ശില്പമൊന്ന് സ്വർണമാക്കൂ. ഞാൻ നിങ്ങളുടെ കഴിവൊന്നു കാണട്ടെ. നിങ്ങൾക്ക് എൻ്റെയും കൂടി അംഗീകാരം കിട്ടണ്ടേ? ദൈവം, ഞാൻ നിന്റെ കഴിവിനെയാണ് അംഗീകരിക്കുന്നത്.
അപ്രത്യക്ഷമാകാനുള്ള കഴിവ് ദൈവത്തിനുണ്ടെന്ന് അവൻ മനസ്സിലാക്കിയത് ശില്പം നിന്ന സ്ഥലം ശൂന്യമായതു കണ്ടപ്പോഴാണ്. അതിൽ തനിക്കുള്ള അംഗീകാരം ദൈവം അടിച്ചുമാറ്റി എന്നത് കഴിവ് തന്നെ. തമ്പുരാനേ, അവൻ കൈകൂപ്പി. കഥ പ്രണയചരിത്രം. രചന ഡോക്ടർ Saju Edachery. ശബ്ദം കൊടുക്കുന്നത് ലൂഷിത രാജൻ. ഞാൻ ആദ്യം കുറിച്ചു തന്നതും അവസാനം മറക്കണം എന്ന് നീ കുറിച്ചിട്ടതും പ്രണയമാണെന്ന് പറയാതെ നമ്മൾ നമ്മളെയും പ്രണയചരിത്രത്തെയും വീണ്ടും വഞ്ചിക്കണോ? ചിലർ വരുമ്പോൾ മാത്രമല്ല, ചിലർ പോകുമ്പോഴും ചരിത്രം വഴിമാറും എന്നത് ചരിത്രമാക്കിയത് നീ തന്നെയാണ്. ഞാനാ ചരിത്രത്തിന് സാക്ഷി മാത്രമായി ഇന്നും ജീവിക്കുന്നു എന്നതാണ് ചരിത്രം. ഒരു നാനോ കഥ. കഥയുടെ പേര് നോവ്. കഥാരചന ഡോക്ടർ Saju Edachery. ശബ്ദം കൊടുത്തിരിക്കുന്നത് ലൂഷിത രാജൻ. നോവ്. പ്രണയിക്കാത്തവർക്ക് പ്രണയമെന്നും നോവായിരിക്കാം. പ്രണയിച്ചവർക്കതൊരു പ്രണയമധുര നോവും. കഥ ചാക്രികം. രചന ഡോക്ടർ Saju Edachery. ശബ്ദാവതരണം ലൂഷിത രാജൻ. വെള്ളത്തിൽ നിന്ന് പാടുപെട്ട് വേർതിരിച്ചെടുത്തിട്ടെന്താണ്, വീണ്ടും വെള്ളത്തിൽ കലക്കാനല്ലേ എന്നാണ് ഉപ്പ് ഊന്നിയൂന്നി ചോദിക്കുന്നത്. വെള്ളത്തിൽ നിന്ന് പിറവിയെടുത്തൊടുക്കം വെള്ളത്തിൽ തന്നെയാകുന്ന ഒരു ചാക്രിക ജീവിതം. ജീവിത പാഠങ്ങൾ. കഥ രചന ഡോക്ടർ Saju Edachery. ശബ്ദം കൊടുക്കുന്നത് ലൂഷിത രാജൻ. കഥയുടെ പേര് ജീവിത പാഠങ്ങൾ. സ്വപ്നങ്ങൾ പൊലിയുമ്പോൾ എന്ത് എന്ന ചിന്ത അവൻ്റെ മനസ്സിൽ പകർന്നു കൊടുക്കാൻ ആദ്യാവസാന കൂട്ടിനെത്തിയത് മരണം മാത്രമായിരുന്നു. സ്വപ്നങ്ങളിലേക്ക് അവനെ എത്തിച്ചവരൊക്കെ അവൻ്റെ അടഞ്ഞ മിഴികൾക്കു പിന്നിലെ നഷ്ടസ്വപ്നങ്ങളെ മൗനമായി ആദരിച്ചിട്ടുപോയി. അവൻ്റെ മൗനത്തിന് മീതെ അവർ പൂക്കളും പട്ടും വിരിച്ചു.
സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിക്കുന്നവരൊക്കെ സ്വപ്നങ്ങൾ പൊലിഞ്ഞുപോയാലും അതിജീവനത്തിൻ്റെ പാഠങ്ങളും പകർന്നു കൊടുക്കണം. ജീവൻ പൊലിയാതിരിക്കാനുള്ള ജീവിത പാഠങ്ങൾ. കഥ കണ്ണാടി. രചന ഡോക്ടർ Saju Edachery. ശബ്ദാവതരണം ലുഷിത രാജൻ. വീട്ടിൽ ഞാനൊരു പൂജാമുറി ഒരുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഏത് ദേവൻ്റെ ദേവിയുടെ ബിംബമാണ് പ്രാർത്ഥനയ്ക്കായി എടുത്തു വെക്കേണ്ടത്? ഒടുവിൽ ഒരു കണ്ണാടി സ്ഥാപിച്ചു. ദേവനെ കാണാം, ദേവിയെ കാണുന്നു, ചിലപ്പോൾ എന്നെയും കാണാറുണ്ട്. നല്ല സന്തോഷത്തിലും സമാധാനത്തിലുമായിരിക്കുമ്പോൾ കണ്ണാടി നിറയെ എൻ്റെ മുഖമാണ്. എന്തേലും പ്രയാസമുണ്ടേൽ ദേവനെയും ദേവിയെയും ഒക്കെ കണ്ണാടിയിൽ കാണാറുണ്ട് ഞാൻ. എൻ്റെ കണ്ണിൽ വെള്ളം നിറയുമ്പോഴൊക്കെ കണ്ണാടിയും കരയും. പാവം കണ്ണാടിയുടെ സങ്കടമോർത്ത് ഞാനും കരയും. കഥ കമനീയം. രചന ഡോക്ടർ Saju Edachery. ശബ്ദം കൊടുക്കുന്നത് ലുഷിത രാജൻ. പ്രണയം സ്വയം അഭയം തേടിയ ഹൃദയം. സമയം, ഭയം എന്നിവയ്ക്ക് ഇമ്പമയം നൽകിയതിനാൽ കമനീയം എന്ന രൂപത്തിലായി.